ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലാവരും സനീഷ് ചേട്ടനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സനീഷ് ചേട്ടനോട് അധികം വൈകാതെ തന്നെ ഒരു വീഡിയോ ചെയ്യാൻ പറയാം. കുറച്ച് ബിസി ആയതുകൊണ്ടാണ്, കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ആയ കാരണം ബിസി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി വീഡിയോസ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് കണ്ടാലറിയാം ഏകദേശം എത്ര രൂപ ബഡ്ജറ്റ് ആയിട്ടുണ്ടാവും ഈ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയെന്ന്. എന്നാൽ ഈ ഒരു വീട് ഒരുപാട് പ്രത്യേകതകളുള്ള വീടാണ്. നിർധനരായ ഒരു കുടുംബത്തിന് ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടന നിർമ്മിച്ചു നൽകിയ വീടാണ്. നിങ്ങൾക്കറിയാം, സനീഷ് ചേട്ടനും ഇതിൻ്റെ ഒരു ഭാഗമാണ്. പലപ്പോഴും നമ്മൾ മറ്റ് പല ചാനലിൽ കൂടെ ഈ ഒരു സംഘടനയെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാം ഈ ഒരു വീട്, ഈ ഒരു ട്രസ്റ്റിൻ്റെ അംഗങ്ങൾ തന്നെയാണ് കേട്ടോ. എട്ടോളം അംഗങ്ങൾ, എട്ടൊമ്പതോളം അംഗങ്ങൾ ചേർന്നാണ് ഈ ഒരു ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ സംഘടന മുന്നോട്ട് കൊണ്ടുപോണത്, ട്രസ്റ്റ് മുന്നോട്ട് കൊണ്ടുപോണത്. ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങളാണ് ഈ ഒരു സംഘടന കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരുപാട് പാവപ്പെട്ട ആളുകളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി ഈ സംഘടന എപ്പോഴും മുന്നിലുണ്ട്. 2 വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ട്രസ്റ്റിൻ്റെ പ്രസിഡൻറ്റ് തോമസ് ചേട്ടനാണ്. ഈ ഒരു പ്രായത്തിലും തോമസ് ചേട്ടൻ ഒരുപാട് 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 എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ ഒരു വീട് പൂർത്തിയാക്കാൻ വേണ്ടി. എന്നും മുന്നിൽ തന്നെയാണ് തോമസ് ചേട്ടൻ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക്. ഇനി നമ്മൾ കാണുന്നത് ഇത് പ്രസിഡൻ്റാണ്, പ്രസിഡൻറ്റ് ഹക്കിമിക്കയാണ്. പിന്നെ ഒരുപാട് എല്ലാ മെമ്പേഴ്സും ദാ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ മെമ്പേഴ്സും ഇതിൽ സജീവമാണ്. അപ്പോൾ എല്ലാവരും ഒറ്റ മനസ്സായിട്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഈ ആദ്യത്തെ ഭവനം എന്ന ആ ഒരു ലക്ഷ്യം നിറവേറ്റിയിരിക്കുകയാണ്. അർഹതപ്പെട്ട കൈകളിലേക്ക് താക്കോൽ ദാനം നടത്തിയിരിക്കുകയാണ്. ട്രസ്റ്റിൻ്റെ ആദ്യ വീട് തൃശ്ശൂർ വരവൂർ പഞ്ചായത്ത് പിലാക്കാട് ദേശത്ത് ചിറപ്പറമ്പിൽ സിദ്ദിഖ് റംല ദമ്പതികൾക്കാണ്. ഒരുപാട് പേരുടെ സഹായത്താൽ നിർമ്മിച്ച ആദ്യ വീടിൻ്റെ ഉദ്ഘാടനം താക്കോൽ ദാനവും ഇന്നലെ, അതായത് 23/2/25-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്കാണ് ചേലക്കര നിയോജക മണ്ഡലം MLA ബഹുമാനപ്പെട്ട UR Pradeep നിർവഹിക്കുകയുണ്ടായത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഉപകാരമായിരിക്കും. ഒരുപാട് പാവപ്പെട്ട വ്യക്തികൾക്ക് ഇതേപോലെ ഭവനം നിർമ്മിച്ച് നൽകണമെന്നാണ് ഈ ഒരു സംഘടനയുടെ ആഗ്രഹം. അവരുടെ ആദ്യത്തെ വീടാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നല്ല മനസ്സുള്ള ആളുകളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇനിയും ഒരുപാട് വീടുകൾ പണിത് നൽകാൻ ഈ ഒരു സംഘടനയ്ക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതിലൊരു വീട് ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയക്കാർക്കോ ആയിരിക്കാം. കാരണം അത്രയും അർഹതപ്പെട്ടവർക്കാണ് ഈ ഒരു വീട് നിർമ്മിച്ച് നൽകുന്നത്. ഒരുപാട് പേരിൽ നിന്നും അപേക്ഷകൾ സ്വീകരിച്ചതിന് ശേഷം അതെല്ലാം വിശദമായി അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു സംഘടന വീട് നിർമ്മിക്കാൻ മുന്നോട്ട് വരുന്നത്, ആ ഒരു കുടുംബത്തെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ ഇത്തരം വീടുകൾ എത്തട്ടെ എന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇതുപോലെ വീടില്ലാത്ത ആളുകൾക്ക്, തൃശ്ശൂർ ജില്ലയിൽ ഭവനരഹിതരായ നിർധനരായ കുടുംബങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഈ ഒരു സഹായം ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.